അസ്സലാമു അലൈക്കും. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തം വരുന്ന സമയത്ത് അത് വിശ്വസിക്കുന്നവർക്ക് സന്തോഷവും അത് വിശ്വസിക്കാത്തവർക്ക് ദുഃഖവും നമ്മൾ കാത്തിരിക്കുന്നുണ്ട്, അഥവാ സ്വർഗവും നരകവും. ഇതിനെ പറ്റിയിട്ട് പറയുന്ന ഒരു അധ്യായം അഥവാ ഒരായത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അധ്യായം ഇരുപത്തിയേഴ് സൂറ അന്നംലിലെ എൺപത്തൊമ്പത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന് സൂക്തങ്ങളാണ് നമ്മളിന്ന് എടുക്കുന്നത്. എൺപത്തി ഒമ്പത്, ആർ നന്മ കൊണ്ടുവന്നുവോ അവൻ അതിനേക്കാൾ ഉത്തമമായതുണ്ടായിരിക്കും. അന്ന് ഭയവിഹുലതയിൽ നിന്നും അവർ സുരക്ഷിതരായിരിക്കും. അപ്പം ആര് നന്മ കൊണ്ടുവന്നോ അവർ ഭയമില്ലാതെ സ്വർഗത്തിൽ അവർക്ക് പ്രവേശിക്കാൻ സാധിക്കും. ആ തിന്മ കൊണ്ടുവന്നുവോ അവർ നരകത്തിൽ മുഖം കുത്തി വീഴുന്നതാണ്. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനല്ലാതെ നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുമോ? അപ്പം നമ്മൾ എന്താണോ ചെയ്തത് അതിനുള്ള ഫലം നമുക്ക് കിട്ടും. നമ്മൾ നന്മയാണ് ചെയ്തെങ്കിൽ അതിനുള്ള നന്മ നമുക്ക് കിട്ടും. നമ്മൾ തിന്മയാണ് ചെയ്തുകൊണ്ടിരുന്നത് അതിനുള്ള ഫലവും നമുക്ക് കിട്ടും. ഇനി തൊണ്ണൂറ്റി രണ്ട് പറയുന്നത്, ഖുർആൻ ഓതി കേൾപ്പിക്കുവാനും ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ വല്ലവരും സന്മാർഗം സ്വീകരിക്കുന്ന പക്ഷം സ്വന്തം ഗുണത്തിന് തന്നെയാണ് അവർ സന്മാർഗം സ്വീകരിക്കേണ്ടത്. വല്ലവനും വ്യതിചലിച്ചു പോകുന്ന പക്ഷം നീ പറയുക, ഞാൻ മുന്നറിയിപ്പുകാരിൽ ഒരാൾ മാത്രമാവുന്നു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വേണ്ടിയിട്ട് സത്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്, അഥവാ നമ്മൾ നേർവഴിയിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം ഗുണത്തിന് വേണ്ടിയിട്ടെങ്കിലും നമ്മൾ സന്മാർഗം സ്വീകരിക്കേണ്ടതുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അത് നമ്മുടെ ഗുണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെറൊരു മുന്നറിയിപ്പുകാരൻ മാത്രമാണെന്നാണ് ഇവിടെ പറയുന്നത്. തൊണ്ണൂറ്റി മൂന്നിൽ പറയുന്നത് അഥവാ ലാസ്റ്റ്, പറയുക അള്ളാഹുവിന് സ്തുതി, തൻ്റെ ദൃഷ്ടാന്തങ്ങൾ അവൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്, അപ്പോൾ നിങ്ങൾക്കവ മനസ്സിലാകും. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന യാതൊന്നിനെ പറ്റിയും നിന്റെ രക്ഷിതാവ് അശ്രദ്ധനല്ല എന്ന്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താ? നമുക്ക് ദൃഷ്ടാന്തം വരും, നമുക്കത് മനസ്സിലാവുകയും ചെയ്യും. എന്താണ്, നമ്മൾ സൃഷ്ടാവ് എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു സത്യം നമ്മൾ അറിയുന്ന സമയത്ത് നമ്മളതിനെ നിഷേധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും ലഭിക്കുക എന്നുള്ളത് നമ്മൾ തന്നെ ഒന്ന് മനസ്സിലാക്കാം. ഇനി അധ്യായം നാൽപ്പത്തൊന്ന് സൂറ ഫുസ്സിലത്തിൽ അൻപത്തി മൂന്ന് ഈ കാര്യം തന്നെ പറയുന്നത്, ഈ ഖുർആൻ സത്യമാണെന്ന് അവർക്ക് വ്യക്തമാക്കത്തക്കവണ്ണം വിവിധ ദിക്കിലും അവരിൽ തന്നെയും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കുന്നതാണ്. നിന്റെ രക്ഷിതാവ് ഏത് കാര്യത്തിനും സാക്ഷിയാണ് എന്ന് തന്നെ മതിയായതല്ലേ എന്ന്. അപ്പോൾ സൃഷ്ടാവ് എല്ലാത്തിനും സാക്ഷിയാണ് എന്നുള്ള തെളിവുകളായിരിക്കും നമുക്ക് വരിക, ദൃഷ്ടാന്തങ്ങളായിരിക്കും, അത് നമ്മുടെ ശരീരത്തിലായിരിക്കും, ചുറ്റിലുമായിരിക്കും. അപ്പം ആ ഒരു കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായും തങ്ങളുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടുന്ന കാര്യത്തെ പറ്റി സംശയത്തിലാവുന്നു. ഓർക്ക ഓർക്കുക, തീർച്ചയായും അവൻ ഏതൊരു വസ്തുവിനെയും വലം ചെയ്തിട്ടുള്ളവനാവുന്നു. അപ്പോൾ സൃഷ്ടാവിൻ്റെ ദൃഷ്ടാന്തം വരുന്ന സമയത്ത് നമ്മളത് നിഷേധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താണ് ലഭിക്കുക എന്നുള്ളത് വിശുദ്ധ ഖുർആനിൽ ഒരുപാട് തവണ ആവർത്തിച്ച് ആവർത്തിച്ചിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്ര കാലം വരെ മനസ്സിലാക്കിയ പല കാര്യങ്ങളും ഇന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളും തമ്മിൽ എത്രയോ അകലം ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഓരോ എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്ക് മാത്രമേ ഈ ഒരു സത്യം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്ക് ഒരിക്കലും അത് മനസ്സിലാക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.